networking എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എല്ലാവരും മനസ്സിലാക്കി. ഇപ്പം നെറ്റ്വർക്കിങ്ങിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് സൽമാന് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം എന്താ?
ഞാൻ ആൾവേസ് പറയാറുണ്ട്, ആളുകളുടെ ഇമോഷനായിട്ട് കളിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഞാൻ എപ്പോഴും കണക്ട് ചെയ്യുന്ന ആളുകൾ എല്ലാവരുടെ എല്ലാ ക്വാളിറ്റിയും കണ്ടിട്ടൊന്നും നമുക്കൊരാളെ ബിസിനസ്സിലേക്കോ അസോസിയേഷനിലേക്കോ കൊണ്ടുവരാൻ കഴിയില്ല. ഇപ്പം ഞാൻ അസ്ലം സിദ്ദിഖ് ബ്രോനോട് ഇത് കണ അസോസിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ something you have a quality, ഞാനത് എടുക്കും, അത് മാത്രമേ എടുക്കുള്ളൂ. ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ ആ ക്വാളിറ്റിന് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ അയാളുടെ നെഗറ്റീവോ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് സൈഡ് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേ സെയിം ടൈം ആ ക്വാളിറ്റിയുള്ള സാധനത്തിന് അയാൾക്ക് എത്രത്തോളം എഫക്റ്റീവായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും അത് എക്സിക്യൂഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള കാര്യം വേറെയുണ്ട്. നമ്മൾ വായി കൊണ്ട് പറയുന്നതല്ല, എക്സിക്യൂഷനിലേക്ക് എത്തുമ്പോഴാണ് അതിന് കാര്യങ്ങൾ വരിക.
ഇതിന്റെ യഥാർത്ഥ
സംസാരിക്കാൻ എല്ലാവർക്കും പറ്റും. ഒരു പുസ്തകം വായിച്ചിട്ടോ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാം. എന്നാൽ ഒരു business ചെയ്ത് അതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺസ് ഫീൽ ചെയ്ത് അതിൻ്റെ പ്രോബ്ലംസ് എന്താണെന്ന് ഫൈൻഡ് ചെയ്ത് യഥാർത്ഥത്തിൽ അത് എക്സിക്യൂഷൻ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് ഒരിക്കലും അസോസിയേറ്റ് ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനത്തെ നെറ്റ്വർക്ക് നമുക്ക് എപ്പോഴും റോങ് ആവും.